സ്വർണവിലയിലെ ചാഞ്ചാട്ടങ്ങൾ ഉപഭോക്താക്കളെ വലിയ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. കാരണം ഒരു ദിവസം തന്നെ കുറഞ്ഞത് മൂന്ന് തവണയൊക്കെയാണ് സ്വർണവില. രാവിലെ കുറഞ്ഞാൽ ചിലപ്പോൾ ഉച്ചയ്ക്കും വൈകിട്ടുമെല്ലാമായി കുത്തനെ കൂടും. തിരിച്ചും സംഭവിക്കുന്നുണ്ട്. വിലയിലെ ഈ മലക്കം മറിച്ചിൽ കാരണം ഇപ്പോൾ സ്വർണം വാങ്ങണോ അതോ വിൽക്കണോ എന്നതാണ് പലരുടെയും ആശങ്ക. വരും ദിവസങ്ങളിൽ വില ഇനിയും കുറയുമോ അതോ കുത്തനെ കൂടുമോ എന്നതാണ് പ്രധാനമായും ഉറ്റുനോക്കുന്നത്. സ്വർണവില ഇനിയും കുറയാൻ സാധ്യതയുണ്ടെന്നാണ് ചില വിപണി വിദഗ്ധർ പറയുന്നത്. ഇതിനുള്ള വിശദീകരണം ഇങ്ങനെയാണ്. അമേരിക്കയിലെ നിലവിലെ സാമ്പത്തിക സംഭവ വികാസങ്ങൾ തന്നെയാണ് സ്വർണത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്വാധീനം യു എസ് സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്ന തരത്തിലാണ് ഭവിക്കുന്നത്. അടുത്തിടെ കേന്ദ്ര ബാങ്കായ ഫെഡിന്റെ ചെയർമാനായി കെവിൻ വാർഷിനെ ട്രംപ് നാമനിർദ്ദേശം ചെയ്തിരുന്നു. പലിശ നിരക്ക് കുറയ്ക്കാതെ പണപ്പെരുപ്പത്തെ പിടിച്ചു നിർത്തുന്നതിൽ തന്ത്രജ്ഞനാണ് വാർഷ്. ഇത് നിക്ഷേപകരിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. ഇതിന്റെ ഫലമായി ആഗോള വിപണിയിൽ യു എസ് ഡോളർ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോളർ ശക്തിപ്പെടുമ്പോൾ നിക്ഷേപകർ സാധാരണയായി സ്വർണത്തിൽ നിന്ന് മാറി മറ്റ് നിക്ഷേപങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കും. ഇത് സ്വർണവിലയെ താഴോട്ട് വലിക്കും. ആഗോളതലത്തിൽ യുദ്ധഭയം കുറയുന്നതാണ് മറ്റൊരു പ്രധാന കാരണം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി റഷ്യ യുക്രൈൻ യുദ്ധവും പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളും നിക്ഷേപകരെ ഒരു സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് ആകർഷിച്ചിരുന്നു. അനിശ്ചിതത്വത്തിന്റെ കാലഘട്ടങ്ങളിൽ വില കൂടുന്നത് സാധാരണമാണ്. അതുകൊണ്ട് തന്നെ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ വില കുതിച്ചു. എന്നാൽ സമീപകാല രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ സംഘർഷങ്ങൾ കെട്ടടങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതിന്റെ ഫലമായി നിക്ഷേപകർ സ്വർണത്തിൽ നിന്ന് പണം പിൻവലിച്ച് ഓഹരി വിപണിയിലേക്ക് തിരിയുകയാണ്. ഇനി എത്രത്തോളം വില കുറയുമെന്നതാണ് നിലവിലെ നിർണായക ചോദ്യം. സ്വർണവില ഒന്നേ മുക്കാൽ പവന് എഴുപതിനായിരം രൂപയിലേക്ക് മടങ്ങിയെത്തുമോ? നിലവിലെ വിപണി സാഹചര്യങ്ങൾ കണക്കിലെടുത്താൽ അത്തരം ഒരു ഇടിവ് പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ലെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഡോളറിനെതിരെ രൂപ ശക്തിപ്പെട്ടാൽ ഇറക്കുമതി ചെലവ് കുറയും. ഈ ഘടകങ്ങൾ ഒരുമിച്ച് സ്വർണ്ണവില താഴേക്ക് കൊണ്ടുവരുമെന്ന് ഇവർ വിശ്വസിക്കുന്നു.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.